നമസ്കാരം, ഞാൻ ഗംഗ. ടാരോ ഡിവൈനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു കോമൺ റീഡിംഗ് ആണ് നമ്മൾ എടുക്കാൻ പോണത്. റെസിനേറ്റ് ആവണവർ മാത്രം എടുക്കുക, അല്ലാത്തവർ തള്ളിക്കളയുക. ആദ്യമായിട്ടാണ് എന്നെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വാച്ച് ചെയ്യുക. കാരണം നിങ്ങളുടെ ഊർജ്ജമായിട്ട് കണക്ട് ആവാനാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണത്. നിങ്ങൾക്ക് റെസിനേറ്റ് ആവാത്തതിൻ്റെ കാരണം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാരണം കൊണ്ടാണ്. അതുകൂടാതെ നമ്മൾ ഫ്രീ റീഡിങ് കൊടുക്കുന്നുണ്ട്. അത് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് മാത്രം ഒറ്റ ചോദ്യം നമ്മൾ ഫ്രീ റീഡിംഗ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യം. നിങ്ങൾക്ക് ഞാൻ അയച്ച വാട്സപ്പ് ലിങ്കിൽ പേഴ്സണൽ മെസ്സേജ് അല്ല ഉള്ളത്, വാട്സപ്പ് ലിങ്ക് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് ലിങ്കിലാണ് നിങ്ങൾ നിങ്ങളുടെ റീഡിങ്ങിൻ്റെ ചോദ്യം ചോദിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം വന്നേക്കുന്നത് cleaning to the past, ripeness, projection, അതേപോലെ തന്നെ എക്സ്പീരിയൻസിങ്, ഫൈറ്റിംഗ്, എക്സാഷൻ, പിന്നെ വന്നേക്കണത് 6 of swords, 3 of wands. ഇങ്ങനെയാണ് കാർഡ് വന്നേക്കണത്. അപ്പോൾ നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ ഏതാണ് പേഴ്സണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ ഇപ്പോൾ വിവാഹ ജീവിതം ഉപേക്ഷിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പ്രണയം ഉപേക്ഷിച്ചിട്ടുണ്ടാവാം. അവരിൽ നിന്ന് അകന്നു പോന്നപ്പോൾ അവരൊക്കെ ഉണ്ടായിരിക്കണ ഒരു വിഷമാണോ, സന്തോഷമാണോ, സങ്കടമാണോ, എന്താണ് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ? ഇതാണ് ഇപ്പം നമ്മൾ റീഡിങ് നോക്കണത്. അപ്പോൾ ക്ലീനിങ് ടു the past ഇങ്ങനെ പറയണ്ട. അപ്പോൾ ക്ലീനിങ് ചെയ്യാൻ അവർ നിങ്ങളിൽ നിന്ന് ഇതുവരെ പോന്നിട്ടില്ല, ഭൂതകാലത്തിൽ തന്നെയാണ് അവരിപ്പോൾ ഉള്ളത് എന്നുള്ളത് തന്നെയാണ് പറയണത്. പക്വത പ്രാപിച്ചിട്ടില്ല. നിങ്ങൾ പോയി എന്നുള്ള ആ ഒരു, അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഉപേക്ഷിച്ചു എന്നുള്ളത് അവരെ ബോധ മനസ്സിലേക്ക് അവർ കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാർഡ് സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തെ കാർഡ് കാണിക്കുന്നത് പ്രൊജക്ഷൻ. എവിടെ നോക്കിയാലും നിങ്ങളുടെ മുഖമാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ എടുത്ത് കാണിക്കുകയാണ് അവർക്ക്. നിങ്ങളെന്ന വ്യക്തി അവരിൽ നിന്ന് അകന്നു പോയി എന്നുള്ളത് അവർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അതിങ്ങനെ പ്രൊജക്റ്റ് ചെയ്തിട്ട് നിൽക്കണം അവരുടെ മനസ്സിൽ, കണ്ണിൽ, ചിന്തയിൽ, അല്ലെങ്കിൽ എവിടെ നോക്കിയാലും അവർക്ക് കാണുന്നത് നിങ്ങളുടെ മുഖമാണ്. പിന്നെ അതുകൂടാതെ ഉള്ളത് എക്സ്പീരിയൻസിങ്. നിങ്ങളായിട്ടുള്ള കഴിഞ്ഞ കാലത്തിലുള്ള ഒരുപാട് ഓർമ്മകൾ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളായിട്ട് നടന്നു പോയതോ, ഇരുന്നതോ, നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്തതോ, ഒരുമിച്ചിരുന്നതോ, കാരണം ഒരുപാട് കാര്യങ്ങൾ അവരിങ്ങനെ എക്സ്പീരിയൻസിങ്, അവരുടെ ഓർമ്മയിൽ ഇങ്ങനെ അവരത് പരതിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളായിട്ടുള്ള നല്ല നിമിഷങ്ങളുണ്ടായിരുന്നത്, നിങ്ങളായിട്ട് യാത്ര ചെയ്തത്, നിങ്ങളായിട്ട് ഫുഡ് കഴിച്ചത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്ക്, അതെല്ലാം ആ മൊമെൻ്റെല്ലാം അവർ അവരുടെ ആ ജീവിതത്തിൽ നിന്ന് മാറി പോണില്ല. കാരണം ഫൈറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അഞ്ചാമത്തെ കാർഡ് കാണിക്കുന്നത് ഫൈറ്റിംഗ് ആണ്.
ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അവർ ആ ഓർമ്മയിൽ നിന്നെല്ലാം പുറത്ത് കടക്കാൻ പരമാവധി 95% അവർ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് അവരിൽ നിന്ന് സാധിക്കണില്ല എന്നുള്ളതാണ് ആറാമത്തെ കാർഡ് കാണിക്കുന്നത്. അപ്പോൾ ഇവർ അവരിൽ നിന്ന് അകന്നു പോയ, നിങ്ങളെന്ന വ്യക്തി അവരിൽ നിന്ന് അകന്നു പോയെങ്കിലും കൂടിയിട്ട് അവരിപ്പോഴും ആ അകന്ന് പോണ കാട്ടി മുമ്പ് ഉണ്ടായിരുന്ന പാസ്റ്റിലാണ് ഇപ്പോഴും അവരെന്ന വ്യക്തി നിൽക്കണത്. അവർ ഒട്ടും മുന്നോട്ട് അവർ പോയിട്ടില്ല, അവിടെ തന്നെയാണ് അവർ നിൽക്കണത്. നിങ്ങൾ എവിടെയാണോ ഉപേക്ഷിച്ച് പോയത് അവിടെ അവർ നിൽക്കണുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ കാരണം six of swords വന്നു കഴിഞ്ഞാൽ ബോട്ട് മനുഷ്യ ശരീരത്തെയും യാത്രക്കാർ മനുഷ്യൻ്റെ ആത്മാക്കളും ആയിട്ടാണ് സങ്കല്പം ചെയ്യുന്നത്.
ഇരിക്കും.
അപ്പോൾ പഴയ മുറിവുകൾ അല്ലെങ്കിൽ മൂർച്ചയുള്ള വാക്ക് ഇതെല്ലാം സൂചിപ്പിക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഈ വ്യക്തിയിൽ നിന്ന് എന്തെങ്കിലും മാനസികമായിട്ടുള്ള മുറിവേറ്റ കാരണം കൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ അവരെ അകറ്റി നിർത്തണത്, അല്ലെങ്കിൽ അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ടാവുക.
ഇരിക്കും.
ഇത് അനുകൂലമല്ലാത്ത പ്രണയത്തിൽ നിന്നൊരു തിരിച്ചു പോക്ക് എന്ന് വേണമെങ്കിൽ ഈ കാർഡിനെ സൂചിപ്പിക്കാം. കാരണം നിങ്ങളുടെ ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് തോന്നി അനുകൂലമല്ല ഈ ഒരു വ്യക്തി, അല്ലെങ്കിൽ ഈ ഒരു പ്രണയം എനിക്ക് അനുകൂലമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോഴാണ് നിങ്ങളെന്ന വ്യക്തി അയാളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടുണ്ടാവുക.
ഇരിക്കും.
പക്ഷേ നിങ്ങളിൽ തന്നെയാണ് ആ ഒരു വ്യക്തി. കാരണം ആത്മാക്കൾ എന്നുള്ളതാണ് ആ ബോട്ടിൽ സൂചിപ്പിക്കുന്നത്. കാരണം കാർഡില് ഒരു 6 വാണ്ട്, 3 വാണ്ട് അയാളെ കയ്യിലും 2 വാണ്ട് ആ ഇതിൽ തൗടിൽ തറച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് അനുകൂലമല്ലാത്തൊരു സാഹചര്യത്തിൽ നിന്ന് ഉപേക്ഷിച്ച് പോണതായിട്ടാണ് കാണിക്കുന്നത്.
ഇരിക്കും.
അത് ഒരു കരയിൽ നിന്ന് വേറൊരു കരയിലേക്ക് പോണു എന്നുള്ളതും കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിലൊരു അമ്മ, ഒരു കുട്ടി, ഒരു മനുഷ്യൻ, ഒരു യാത്രക്കാരൻ, അയാളൊരു പക്ഷെ വഴികാട്ടിയായിരിക്കാം, ഒരു ഗൈഡായിരിക്കാം. അപ്പോൾ ഇവിടെ ഗൈഡ് എന്നുള്ളത് നിങ്ങളുടെ മനസ്സ് തന്നെയായിരിക്കും നിങ്ങൾക്ക് വഴികാട്ടി ഉണ്ടാവുക. അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ ആ വ്യക്തിയായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോണത് ശരിയല്ല, നിങ്ങൾക്കത് നിങ്ങളുടെ ലൈഫിൽ അത് ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരും എന്ന് പറയുമ്പോഴാവും ഒരു പക്ഷെ നിങ്ങൾ അയാളെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറായിട്ടുണ്ടാവുക.
ഇരിക്കും.
അപ്പൊ ആ ഉപേക്ഷിച്ച് പോക്ക് തന്നെ കാർഡിൽ സൂചിപ്പിക്കുന്നുണ്ട്, സിക്സ് ഓഫ് സോഡ്സിൽ കാണിക്കുന്നുണ്ട്. പിന്നുള്ളത് ത്രീ ഓഫ് വാൺസ് ആണ്.
ഇരിക്കും.
ത്രീ ഓഫ് വാൺസ് പറഞ്ഞാൽ പുതിയ ഒരു പ്രണയം നിങ്ങൾക്ക് വേണമെങ്കിൽ ഉടലെടുക്കാം, സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ ഇയാളെ തന്നെ ഇപ്പോഴുള്ള വ്യക്തിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടോ ഒരു സന്ദേശവാഹകൻ വഴിയോ, കാരണം സിക്സ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ അങ്ങനെയും ഒരു സൂചന ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത പ്രണയം നിങ്ങൾക്ക് അനുകൂലമാക്കാൻ നിങ്ങളൊരാളെ ഇത് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിടാം, അവരായിട്ട് സംസാരിക്കാം, അവരായിട്ട് സംസാരിച്ചിട്ട് ഈ കോംപ്രമൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഈ കാർഡിൽ സൂചിപ്പിക്കുന്നുണ്ട്.
ഇരിക്കും.
എന്ത് തന്നെ ആയാലും നിങ്ങളുടെ ആ പേഴ്സൺ നിങ്ങളോട് ഇഷ്ടമുള്ള ഒരു വ്യക്തി തന്നെയാണ്. കാരണം ഇഷ്ടമില്ലെങ്കിൽ അയാൾ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഇരിക്കില്ല.
നിങ്ങൾ അയാളെ വഴിയിൽ ഉപേക്ഷിച്ചെങ്കിലും നിങ്ങളെ
ഇരിക്ക്.
ഇരിക്കും.
കുറിച്ച് അയാൾ സദാസമയം ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതല്ലേ കാർഡ് കാണിക്കുന്നത്.
എന്താ പറഞ്ഞ വിശേഷം?
അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു പാർട്ട്ണറെയാണ് നിങ്ങൾ ഉപേക്ഷിച്ചേക്കണമെങ്കിൽ നിങ്ങൾ കോംപ്രമൈസിന് തയ്യാറാവണം.
ഏ? സുഖല്ലേ?
കാരണം നിങ്ങളുടെ ലൈഫിൽ അത് അനിവാര്യമായ കാരണം കൊണ്ട് പൊറുക്കാൻ പറ്റിയ മുറിവുകളൊക്കെ ആണെങ്കിൽ നിങ്ങളത് പുറത്തിട്ട് യൂണിവേഴ്സ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ മുറിവുകൾ ഹീലിംഗ് ആവാനുള്ള സ്വിച്ച് വേർഡ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇരിക്ക്. ശരി.
ഇരിക്കും.
മാനസിക മുറിവ്, അതായത് വൈകാരിക മുറിവ് എല്ലാം ഒരു ഹീലിംഗ് ആവാനുള്ള സ്വിച്ച് വേർഡ് പറഞ്ഞിട്ടുണ്ട്.
എന്താ പറഞ്ഞ വിശേഷം? ഏ?
ആ സ്വിച്ച് വേർഡ് എഴുതി വെച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് കാരണം ഇതൊരു പാർട്ട്ണർ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് പൊരുത്തപ്പെടാൻ തയ്യാറാവണം.
സുഖല്ലേ?
മാനസികമായിട്ട് അവർ പറഞ്ഞ അത് നിങ്ങൾക്ക് സങ്കടം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങളെ മർദ്ദിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ
ഇരിക്ക്. ശരി.
ഇരിക്കും.
ഒരിക്കലും ചിന്തിക്കാത്ത എന്തെങ്കിലും വാക്ക് പറഞ്ഞിട്ട് നിങ്ങളെ മുറിവേൽപ്പിച്ചിട്ടുണ്ടാവാം.
എന്താ പറഞ്ഞ വിശേഷം? ഏ?
ഈ മുറിവേറ്റ് ആ ഒരു മാനസിക അവസ്ഥയിൽ കൊണ്ടായിരിക്കും നിങ്ങൾ അയാളെ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പിരിഞ്ഞിട്ടുണ്ടാവുക.
സുഖല്ലേ?
പക്ഷെ ആ പിരിഞ്ഞത് നിങ്ങൾ ഒന്ന് കോംപ്രമൈസിന് തയ്യാറായാൽ ഒരു പക്ഷെ നിങ്ങളുടെ ആ ലൈഫ് ഇനി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്.
ഇരിക്ക്.
അതും കാർഡ്
ശരി.
ഇരിക്കും.
സൂചിപ്പിക്കുന്നുണ്ട്. കാരണം നമുക്ക് ലാസ്റ്റ് കാർഡ് വന്നേക്കുന്നത് ത്രീ ഓഫ് വാൺസ് ആണ്.
എന്താ പറഞ്ഞ വിശേഷം?
ത്രീ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ കഴുകൻ ഉയരത്തിൽ പറക്കണു, ഒരു മനുഷ്യൻ ഭൂമിയുടെ മേലെ നിന്നിട്ട് ആകാശത്തിലേക്ക് നോക്കി നിൽക്കണു, ഒരു കയ്യിൽ വാണ്ട് പിടിച്ചിട്ടുണ്ട്.
ഏ?
അപ്പൊ ആ വാണ്ട് എന്ന് പറയുമ്പോൾ അത് തളിർത്ത് ഭൂമിയിൽ ഉറച്ചിട്ടാണ് അത് തളിർത്തേക്കണത്.
ഇരിക്ക്.
അപ്പൊ ആ വാണ്ടിൽ തന്നെ നിങ്ങളുടെ ലൈഫ് നല്ല രീതിയിൽ,
ഇരിക്കും.
എന്താ പറഞ്ഞ വിശേഷം?
അതായത് കോംപ്രമൈസിന് തയ്യാറാവണമെങ്കിൽ നിങ്ങളുടെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോവാൻ സാഹചര്യം ഉണ്ട് എന്ന് തന്നെയാണല്ലോ കാർഡ് കാണിക്കുന്നത്.
ഏ? സുഖല്ലേ?
അപ്പൊ അത് കാരണം കൊണ്ട് നിങ്ങളുടെ വ്യക്തി അനാവശ്യ ബന്ധമാണെങ്കിൽ അതിനെ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് നിങ്ങളുടെ പാർട്ട്ണർ ആണെങ്കിൽ, ലൈഫ് പാർട്ട്ണർ ആണെങ്കിൽ, നിങ്ങൾ വിവാഹം കഴിച്ച ഒരു വ്യക്തിയാണെങ്കിൽ അവരായിട്ട് നിങ്ങൾ
ഇരിക്ക്. ശരി.
ഇരിക്കും.
കോംപ്രമൈസ് ചെയ്തിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് സക്സസ് ആയിട്ട് വരാൻ ഉള്ള സ്വിച്ച് വേർഡും ഞാൻ ഇതിൽ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും.
ഇരിക്ക്.
സക്സസ് ലൈഫിനുള്ളതും
ശരി.
ഇരിക്കും.
അതുപോലെ തന്നെ മുറിവ് ഹീലിംഗ്, അതായത് മാനസിക മുറിവ് ഹീലിംഗ് ആവാനുള്ള സ്വിച്ച് വേർഡും ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
എന്താ പറഞ്ഞ വിശേഷം? ഏ?
ഈ വീഡിയോയിലല്ല, മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
സുഖല്ലേ?
അതൊക്കെ നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ നിൽക്കരുത്. കഴിഞ്ഞതിനെ കുറിച്ച് മറക്കുക.
സുഖല്ലേ?
പാസ്റ്റ് ലൈഫിൽ നിൽക്കാതെ പുതിയ ഒരു കാരണം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് കഴിഞ്ഞ ലൈഫിൽ ഇന്ന കാരണം കൊണ്ടായിരുന്നു ഞങ്ങൾ തമ്മിൽ ഉടക്കിയതും വിഷയം ഉണ്ടായതും എന്നുള്ളതാണ് എക്സ്പീരിയൻസ്.
ഇരിക്ക്. ശരി.
ഇരിക്കും.
ആ എക്സ്പീരിയൻസ് നിങ്ങളുള്ള കാരണം കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എന്താണ് ഫൈറ്റ് ചെയ്യേണ്ടത്?
എന്താ പറഞ്ഞ വിശേഷം? ഏ?
ഫൈറ്റ് ചെയ്യല്ല വേണ്ടത്. നിങ്ങൾ ഇവിടെ കോംപ്രമൈസ് ചെയ്തിട്ട് നല്ല സന്തോഷത്തോടു കൂടിയിട്ട് ഒരു പക്വത, റിപ്പനസ് എന്ന് പറയുന്നുണ്ട്. പക്വത ഇല്ലാത്ത കാരണം കൊണ്ടാണ് നിങ്ങൾ പോയത്. ആ പക്വമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. അങ്ങനെ കോംപ്രമൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ലൈഫ് യൂണിവേഴ്സ് തന്നെ
ഇരിക്ക്. ശരി.
ഇരിക്കും.
കൊണ്ടുവന്ന് തരും. നിങ്ങളെ ബ്ലെസ്സിങ്ങും നിങ്ങൾക്ക് യൂണിവേഴ്സും അതുപോലെ തന്നെ മാസ്റ്റേഴ്സും ഗൈഡ്സും ആയിട്ട് മാലാഖമാരും എല്ലാവരും ഉണ്ടാവും.
എന്താ പറഞ്ഞ വിശേഷം? ഏ?
അപ്പോൾ ആ യൂണിവേഴ്സ് ബ്ലെസ്സിങ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കോംപ്രമൈസിന് തയ്യാറാവുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.